ഹായ്, കഴിഞ്ഞ ദിവസത്തെ ഒരു എക്സ്പീരിയൻസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. കഴിഞ്ഞ ആറാം തീയതി, ആറാം തീയതി എന്ന് പറയുമ്പം മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ആറാം തീയതി അന്ന് ഞാൻ കോഴിക്കോട് നിന്ന് തൊടുപുഴയ്ക്ക് ഒരു K S R T C bus book ചെയ്തു. രാത്രി പതിനൊന്ന് ഇരുപതിനായിരുന്നു ബസ്സിൻ്റെ ടൈം. പന്ത്രണ്ട് മണിയായപ്പോഴത്തേക്കും ബസ് വന്നു. അങ്ങനെ ബസ്സിൽ കയറി ഞാനങ്ങ് പോരുന്ന സമയത്ത് കുറ്റിപ്പുറം കഴിഞ്ഞപ്പോഴത്തേക്കും ബസ്സിൻ്റെ ടയർ പഞ്ചറായി. ബാക്കിലെ ലെഫ്റ്റ് സൈഡിലെ അകത്തുള്ള ടയറാണ് പഞ്ചറായത്. അപ്പം കണ്ടക്ടർ പറയുന്നത് കേട്ടു, എടപ്പാൾ ഒരു കെ എസ് ആർ ടി സിയുടെ വർക്ക്ഷോപ്പ് ഉണ്ട്, അവിടെ എത്തിയിട്ട് ടയർ ചേഞ്ച് ചെയ്തിട്ട് പോകാമെന്ന് പറയുന്നുണ്ട് ഡ്രൈവറോട്. അങ്ങനെ അവിടുന്ന് വാഹനം പതിയെ ഈ കെ എസ് ആർ ടി സിയുടെ വർക്ക്ഷോപ്പിൻ്റെ അവിടെ എത്തി. അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ ആരുമില്ല, ടയർ മാറാൻ വേണ്ടിയിട്ട് അവിടെയെങ്ങും ആരുമില്ല. പിന്നെ അവിടെ ഒരു വർക്ക്ഷോപ്പ് വാനും കിടപ്പുണ്ട്, അതിലും ആരുമില്ല. അങ്ങനെ അവിടുന്ന് ടയർ മാറാൻ പറ്റിയില്ല. ഞാൻ സഞ്ചരിക്കുന്ന ബസ്സിൻ്റെ ബാക്കിൽ സ്റ്റെപ്പിനി ടയറൊക്കെ ഉണ്ട്, പക്ഷേ അത് മാറാനുള്ള ടൂൾസുകളൊന്നും ബസ്സിലില്ല. പിന്നീട് ഡ്രൈവറും കണ്ടക്ടറോടെ തീരുമാനിച്ചു ഇതിലുള്ള യാത്രക്കാരെയൊക്കെ മറ്റ് ബസ്സുകളിൽ കയറ്റി വിടാൻ വേണ്ടിയിട്ട്. അങ്ങനെ അടുത്ത് പോകേണ്ടവർ എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ, അങ്കമാലിയൊക്കെ പോകാനുള്ളവരെ കുറച്ച് വേറെ വേറെ ബസ്സുകളിലായിട്ട് കയറ്റി വിട്ടു. കോട്ടയം സൈഡിലേക്കൊക്കെ പോകാനുള്ള ബസ് വന്നപ്പോഴത്തേക്കും അതിൻ്റെ അകത്ത് ഫുൾ ആളായിരുന്നു, കയറി പോകാൻ പറ്റില്ല. അപ്പം ഞങ്ങളുടെ കൂടെ ഒരു പ്രായമായിട്ടുള്ളൊരു വ്യക്തി ഉണ്ടായിരുന്നു. ആ വ്യക്തി കണ്ടക്ടറോട് ക്യാഷ് ബാക്കി ക്യാഷ് തിരിച്ച് ചോദിച്ചു. അപ്പം കണ്ടക്ടർ പറഞ്ഞു, അങ്ങനെ ബാക്കി ക്യാഷ് തിരിച്ചു തരാൻ പറ്റത്തില്ല, നിങ്ങൾക്ക് പോകാനുള്ള ബസ് അറേഞ്ച് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ പ്രായമായ വ്യക്തി ഈ കണ്ടക്ടറെ കുറച്ച് ചീത്ത വിളിച്ചു. ലാസ്റ്റ് പിന്നെ ഈ കണ്ടക്ടർ വേറെ കെ എസ് ആർ ടി സിയുടെ ഡിപ്പോയിലൊക്കെ വിളിച്ച് ലാസ്റ്റ് പൊന്നാനി ഡിപ്പോയിൽ പോയി ടയർ മാറിയിട്ട് പോകാമെന്നൊരു തീരുമാനമെടുത്തു. അങ്ങനെ ബസ് പൊന്നാനി ഡിപ്പോയിലേക്ക് വളരെ സ്ലോയിലാണ് ഓടിച്ചു പോകുന്നത്. ഈ എടപ്പാൾ പുതിയ പാലത്തിൻ്റെ അവിടെ നിന്ന് പൊന്നാനിക്ക് പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ ഉണ്ട്. അത് നമുക്ക് പോകേണ്ട റൂട്ടല്ല, വേറെ റൂട്ട്. എന്നിട്ട് ബീച്ചിൻ്റെ ആ സൈഡിലേക്കുള്ള റൂട്ടിലാണ് പൊന്നാനി പോയിട്ട് പന്ത്രണ്ട് പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ പോയിട്ട് പിന്നെ തിരിച്ചു വരണം. അപ്പം പത്ത് ഇരുപത്തിനാല് കിലോമീറ്റർ ടയർ മാറാൻ വേണ്ടിയിട്ട് പോവേണ്ടി വന്നു. അങ്ങനെ പൊന്നാനി പോയി, അവിടെ പോയിട്ട് ടയറൊക്കെ മാറി തിരിച്ചു വന്നു. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ കണ്ട വേറെ സംഭവം ഞാൻ കാണിച്ചു തരാം. ഇത് ഈ ബസ്സിൻ്റെ ഫ്രണ്ട് ടയറാണ് കേട്ടോ. ഇതിൻ്റെ അവസ്ഥ നിങ്ങൾ നോക്കിക്കേ. പക്ഷേ ഇതിൻ്റെ അകത്ത് ചിലപ്പം പൊട്ടിയിട്ടില്ലായിരിക്കും, എന്താണെന്നറിയില്ല. എന്തോ ഒരു ഗം എന്തോ ഇട്ടിട്ടുണ്ട്, അതിൻ്റെ ഒരു പാടൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. എന്നാൽ ഇത്രയും ദൂരമൊക്കെ സർവീസ് നടത്തുന്ന ഈ ബസ്സിലൊക്കെ ഇതുപോലത്തെ ടയർ ഇടാൻ കൊള്ളാവോ? ഈ ബസ് പനത്തൂർ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. പനത്തൂർ എന്ന് പറഞ്ഞാൽ കാഞ്ഞങ്ങാട് നിന്ന് ഒരു അൻപത് കിലോമീറ്റർ ഉണ്ടാവും. കേരള കർണാടക ബോർഡറാണ്. അവിടുന്ന് കോട്ടയത്തേക്ക് സർവീസ് നടത്തുന്ന ബസ്സാണിത്. ഒരു നാനൂറ്റി മുപ്പത് കിലോമീറ്റർ ഉണ്ടാവും വൺ സൈഡ്. അപ്പം ഡബിൾ സൈഡ് ആകുമ്പോൾ എണ്ണൂറ്ററുപത് കിലോമീറ്റർ ഓടുന്ന ബസ്സിൻ്റെ ടയറാണ് നിങ്ങളീ കാണുന്നത്. ഇതുപോലത്തെ ടയറൊക്കെ ഇടണമെന്ന് അവർക്ക് അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ വല്ല ലോക്കൽ ബസ്സിലൊക്കെ കൊണ്ടുപോയിടട്ടെ. എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞാൽ ലോങ് സർവീസും നൈറ്റ് സർവീസും ഒക്കെ നടത്തുന്ന ബസ്സിൽ ഒരു സ്റ്റെപ്പിനി ടയറും അത് മാറിയിടാൻ വേണ്ട അത്യാവശ്യം ടൂൾസും ഉണ്ടായിരിക്കേണ്ടതാണ്. അതുമാത്രമല്ല, ഒരു ടയർ മാറിയിടാനെങ്കിലും അറിയാവുന്ന ഒരാളായിരിക്കണം ഇതുപോലത്തുള്ള ലോങ് സർവീസ് വാഹനങ്ങൾ ഓടിക്കേണ്ടത്. അല്ലാതെ ഒരു ടയർ പഞ്ചറാകുമ്പോഴത്തേക്കും യാത്രക്കാരെ വഴിയിലിറക്കി വിടുന്ന പരിപാടിയൊക്കെ K S R T C അവസാനിപ്പിക്കേണ്ടതാണ്. യാത്രക്കാരാരും ആയിക്കോട്ടെ, അവർ നിങ്ങൾ ചോദിക്കുന്ന ക്യാഷ് എണ്ണി തന്നിട്ടാണ് അതിൽ യാത്ര ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടുന്നതായ നല്ല സർവീസുകൾ പ്രൊവൈഡ് ചെയ്യേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്.
ഒരു സീറ്റ് പോലും ഇല്ല, ഒരെണ്ണം ഉണ്ടോ?